ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഒരു പരീക്ഷണം നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, ഞാൻ പുതിയ ഒരു ജനുസ് കോഴികളെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കുകയാണ്. വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് വഴിയേ അറിയുള്ളൂ. പക്ഷെ ഒരു 2.5 വർഷമായിട്ട് ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെന്താണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോകൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടൊന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കോഴിയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇത് എൻ്റെ 2.5 വർഷത്തെ പരിശ്രമത്തിൽ ഉണ്ടായ ഒരു കോഴിയാണ്. ഇതിപ്പോ ഈ കോഴിക്കിപ്പോ ഒരു 3.5-4 മാസം പ്രായമുണ്ട്. ഇത് ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, 2.5 വർഷം മുമ്പ് ഞാനൊരു കരിങ്കോഴി പൂവനെയും പെടയും വാങ്ങിയിരുന്നു. പക്ഷെ ഇവിടെ എത്തിയൊരു 1-2 ആഴ്ചക്കുള്ള പെട എൻ്റെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ആ കരിങ്കോഴിക്ക് ഞാനൊരു നാടൻ പെടയിട്ട് കൊടുത്തു. ഞാനിതിൻ്റെ കോർണറിലെ നാടൻ പെടയുടെ ഒരു പിക്ചർ കൊടുക്കാം. ആ പെടയായിട്ട് ക്രോസ് ചെയ്ത് അതിൽ ക്രോസ് ചെയ്തതിന് മുട്ട ഇട്ട് അതിനെ വിരിച്ചിറക്കിയപ്പോൾ ചിലത് കരിങ്കോഴിയുടെ ഒരു ഇതിൽ വന്നു, ചിലത് നാടൻ കോഴിയുടെ രൂപത്തിൽ വന്നു, പിന്നെ പല രൂപത്തിൽ വന്നു. അപ്പോൾ ഞാനൊന്നതിൽ അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഒന്ന് നോക്കാലോ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് അതിലെ വിരിഞ്ഞിറങ്ങിയ ഒരു പിടക്കോഴിയും പിന്നെ വേറൊരു കരിങ്കോഴിയുടെ പൂവനായിട്ട് ക്രോസ് ചെയ്തു. അങ്ങനെ 6 തവണ ക്രോസ് ചെയ്ത് പല കരിങ്കോഴിയും ഇതിലുണ്ടായ പെടയും കൂടി ക്രോസ് ചെയ്തിച്ച് ആറാമത്തെ അതിൽ ഉണ്ടായ കുട്ടിയാണത്. ഇതിൻ്റെ താഴെയുള്ളത് ഒരു ഇതും കൂടി ഉണ്ട്. ഇപ്പം ഈ 6 എണ്ണമായപ്പോൾ തന്നെ ഇത് ഫുള്ള് ഈ രൂപത്തിൽ വരാൻ തുടങ്ങി. അതായത് തൊലിയും കൊക്കും കാര്യങ്ങളൊക്കെ കരിങ്കോഴിയുടെ രൂപത്തിലും തൂവല് വെള്ളയിൽ ഇതേപോലെ ഇടയ്ക്ക് ഡോട്ട് ഡോട്ടുള്ള രീതിയിൽ ഉള്ള പെട.
ഇത് അതിലെ 7ാമത്തെ ബാച്ചിലെ കുട്ടിയാണ്. ഇതിനിപ്പോൾ ഒരു 1.5 മാസത്തിനടുത്ത് പ്രായമുണ്ട്. ഇതിൻ്റെ ഈ ബാച്ചിൽ വന്നത് മുഴുവൻ ഇതേ പോലുള്ള കുട്ടികളാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറുത്ത ശരീരവും വെള്ള തൂവലും ഈ തൂവലിനിടയ്ക്ക് കറുത്ത പുള്ളിയുള്ളൊരു സൈസിലുള്ള കുട്ടികളാണ്. ഞാനൊരു 11 മുട്ട വച്ച് അതിലെ 9 എണ്ണം വിരിഞ്ഞു. 9 എണ്ണം വിരിഞ്ഞതിൽ ആ 9ഉം ഈ സൈസിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ശരീരം ഒരു ബ്ലാക്ക് ഷെയ്ഡ്, കരിങ്കോയുടെ അതുപോലത്തെ ഷെയ്ഡ്, അതിൻ്റെ കണ്ണും ഇതെല്ലാം കാലൊക്കെ അങ്ങനെയാണ്. തൂവല് വെള്ള, അതിൽ വെള്ളപ്പുള്ളികൾ. അപ്പോൾ ഞാനിനിയും പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പം ഇങ്ങനെ പരീക്ഷിച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഞാൻ ഒരു 12ഓ 13ഓ തലമുറ വരെ ഞാനിത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ 7ാമത്തെ തലമുറ ആയപ്പോഴേക്ക് തന്നെ ഇതിന് എല്ലാ കുഞ്ഞുങ്ങളും 9 കുഞ്ഞുങ്ങളും ഈ രീതിയിൽ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പരീക്ഷണങ്ങൾ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഞാൻ ചെയ്യുന്ന പരീക്ഷണത്തിൻ്റെ ഒരു കാര്യം നിങ്ങളെ അറിയിച്ചു എന്ന് മാത്രം. Okay, thank you.